Lok Sabha election അടുത്തതോടെ പത്തനംതിട്ടയിൽ ബി ജെ പി സ്ഥാനാർത്ഥി അനിൽ ആന്റണിക്കൊപ്പം പ്രചരണത്തിനെത്തുന്നത് സാക്ഷാൽ നരേന്ദ്രമോദി തന്നെയാണ്. ഇന്നത്തെ മോദിയുടെ പത്തനംതിട്ടയിലേക്കുള്ള വരവ് വെറുതെയാകില്ലെന്നാണ് പൊതുവെ പുറത്തുവരുന്ന വിവരങ്ങൾ വ്യക്തമാക്കുന്നത്. സംസ്ഥാനത്തെ എൻ ഡി എയുടെ പ്രചരണ വിഷയങ്ങളും അജണ്ടയും എന്തെന്ന് ഇന്ന് വ്യക്തമാകും. ഈ വരവിൽ ചില സുപ്രധാന പ്രഖ്യാപനങ്ങൾ ഉണ്ടാകാനും സാധ്യത ഏറെയാണ്. റബ്ബറിന്റെ താങ്ങുവില ഉയർത്തുമെന്ന പ്രതീക്ഷയിലാണ് റബ്ബർ കർഷകർ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പത്തനംതിട്ടയിലെ റാലിയിൽ പ്രഖ്യാപനത്തിന് സാധ്യതകളും ഏറെയാണ്. താമസിയാതെ റബ്ബർ താങ്ങുവില ഇരുന്നൂറ്റി അൻപത് രൂപയാക്കുമെന്ന് ബി ഡി ജെ എസ് നേതാവ് തുഷാർ വെള്ളാപ്പള്ളി പ്രതികരിച്ചിരുന്നു. കേരളത്തിലെ ക്രൈസ്തവ വോട്ടുകൾ സ്വന്തമാക്കാൻ റബ്ബർ വിലയിലെ ഇടപെടൽ അനിവാര്യതയാണെന്ന് കേന്ദ്ര സർക്കാരിന് അറിയാം. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപേ തീരുമാനം പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുമെന്നാണ് സൂചന. കാട്ടുപന്നിയുടെ ആക്രമണവും കർഷകർ നേരിടുന്ന പ്രധാന പ്രശ്നമാണ്. കാട്ടുപന്നിയെ വന്യജീവിയായി പ്രഖ്യാപിച്ച് അപകടകാരികളായ കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലാനുള്ള നിയമമാറ്റത്തിനും പ്രധാനമന്ത്രിയിൽ നിന്നും തീരുമാനം പ്രതീക്ഷിക്കുന്നുണ്ട്. ആഗോള വിപണിയിലെ വില വർധനവിന്റെ പശ്ചാത്തലത്തിൽ റബ്ബർ വില വർദ്ധിപ്പിക്കാനാണ് തീരുമാനം. വിഷയത്തിൽ റബ്ബർ ബോർഡ് ഇടപെടുന്നുമുണ്ട്. തെരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ കണ്ടാണ് റബ്ബർ കയറ്റുമതി ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് കേന്ദ്ര സർക്കാർ എത്തുന്നത്. ആഗോള വിപണിയിൽ അടിക്കടി വില വർദ്ധിച്ചിട്ടും ആഭ്യന്തര മാർക്കറ്റിൽ വില വർദ്ധിപ്പിക്കാനുള്ള ഒരിടപെടലും ഉണ്ടായില്ലെന്ന പരാതി കർഷകർക്കുണ്ട്. റബ്ബർ ഉൽപാദക സംഘത്തിൽ നിന്നും റബ്ബർ സംഭരിച്ച് കയറ്റുമതി ചെയ്യാനാണ് ബോർഡിന്റെ നീക്കം. ഇതിനൊപ്പം താങ്ങുവിലയും ഉയർത്തും. കോട്ടയത്ത് മത്സരിക്കണമെങ്കിൽ റബ്ബർ വില ഇരുന്നൂറ്റി അൻപതായി വർദ്ധിപ്പിക്കണമെന്ന് തുഷാർ വെള്ളാപ്പള്ളിയും ആവശ്യപ്പെട്ടിരുന്നു. നിലവിൽ വർധനവിന്റെ യാതൊരു ആനുകൂല്യവും രാജ്യത്തെ റബ്ബർ കർഷകർക്ക് ലഭിക്കുന്നില്ലെന്നാണ് വസ്തുത. ഇത് ക്രൈസ്തവ സഭകളെയും ചൊടിപ്പിക്കുന്നുണ്ട്. ബി ജെ പിക്ക് കേരളത്തിൽ വേരോട്ടമുണ്ടാക്കാൻ സഭകളുടെ പിന്തുണ അനിവാര്യതയാണ്. റബ്ബർ വിലയെന്ന ഒറ്റ അജണ്ടയാണ് അവർ പരസ്യമായി മുൻപോട്ട് വയ്ക്കുന്നത്. പൗരത്വ നിയമം സജീവ ചർച്ചയാകുന്ന സമയത്ത് ക്രൈസ്തവ സഭകളെ ചേർത്ത് നിർത്തിയാൽ അതിന്റെ ഗുണമുണ്ടാകുമെന്നാണ് ബി ജെ പിയുടെ വിലയിരുത്തൽ. ഇതിൽ പത്തനംതിട്ടയാണ് ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലം. എ കെ ആന്റണിയുടെ മകനായ അനിൽ ആന്റണിയെ അവിടെ സ്ഥാനാർത്ഥിയാക്കുന്നത് വ്യക്തമായ പദ്ധതികളുടെ ഭാഗമാണ്. ദേശീയ തലത്തിൽ അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വം കോൺഗ്രസിനെതിരെ ബി ജെ പി ചർച്ചയാക്കും. അതുകൊണ്ടാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷമുള്ള മോദിയുടെ ആദ്യ പൊതുയോഗം പത്തനംതിട്ടയിലാകുന്നത്. പി സി ജോർജ് ഉയർത്തിയ വെല്ലുവിളികളെ ബി ജെ പി ദേശീയ നേതൃത്വം ഇടപെട്ട് പരിഹരിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ പത്തനംതിട്ട ബി ജെ പിയിലെ എല്ലാ പ്രശ്നവും മോദിയുടെ വരവോടെ തീരുമെന്നാണ് പാർട്ടി വിലയിരുത്തൽ. റബ്ബറിന്റെ വില ഉയർത്തുന്ന തീരുമാനം മോദി പ്രഖ്യാപിച്ചാൽ അത് പത്തനംതിട്ടയെ ആകെ സ്വാധീനിക്കുമെന്നും വിലയിരുത്തലുണ്ട്. അന്താരാഷ്ട്ര വിലയുമായി ബന്ധപ്പെട്ട സി പി എം ചർച്ചകളും ബി ജെ പിയുടെ നേട്ടം കുറയ്ക്കാനുള്ള തന്ത്രത്തിന്റെ ഭാഗമാണെന്നാണ് വിലയിരുത്തൽ.